സ്നേഹമുള്ളവരെ, nakapuzha മനോഗുണ മാതാവിൻ്റെ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ കൈക്കാരൻ എന്ന നിലയിൽ സ്നേഹത്തോടെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എൻ്റെ പേര് ബിജു മാത്യു കൊമ്പനാത്തോട്ടത്തിൽ. ഈ വർഷം 30-ാം തീയതിയോടുകൂടി നമ്മുടെ തിരുനാളിന് തുടക്കം കുറിക്കുകയാണ്. ഈ മാസം 30-ാം തീയതിയോടുകൂടി, ഓഗസ്റ്റ് 30. ഓഗസ്റ്റ് 30-ാം തീയതി നമ്മുടെ nakapuzha ഇടവകയുടെ 1125 ജൂബിലി വർഷം പ്രമാണിച്ച് പിതാവിൻ്റെ പ്രത്യേക ആഗ്രഹപ്രകാരം കോതമംഗലം രൂപതയുടെ എല്ലാ ഇടവകളിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ളവർ കല്ലൂർക്കാട് ഇടവകയിൽ വന്നും കിഴക്ക് ഭാഗത്തു നിന്നുള്ളവർ മൈലക്കൊമ്പ് ഇടവകയിൽ വന്നും അവിടെ വന്ന് ചേർന്ന് അവിടെ നിന്ന് ജപമാല ചൊല്ലി നടന്ന് കല്ലൂർക്കാടെന്ന് നമ്മുടെ പിതാവ് ഉൾപ്പെടെ എല്ലാ ഇടവകളിൽ നിന്നുള്ള ആളുകൾ നടന്ന് നാഗപ്പുഴയ്ക്ക് എത്തിച്ചേരും. മൈലക്കൊമ്പിൽ നിന്നുള്ള ആളുകൾ മൈലക്കൊമ്പ് ഫൊറോനയിൽ വന്ന് അവിടെ നിന്ന് നടന്ന് nakapuzha എത്തിച്ചേരും. അതിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. തിരുനാളിന് ശേഷം ഇവിടെ ഒരു പാച്ചോറ് നേർച്ച ഉണ്ട്. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ തിരുനാളിനോട് തുടക്കം കുറിക്കുന്നത് ഈ മാസം 31-ാം തീയതിയാണ്. 31-ാം തീയതി നമ്മുടെ ഇടവകയുടെ 3 ഭാഗങ്ങളിൽ നിന്ന് പത്തകുത്തി, പാലക്കുഴി, തൈമറ്റം അങ്ങനെ 3 ഭാഗങ്ങളിൽ നിന്ന് ജപമാലയെ ചൊല്ലി പള്ളിയിലെ അങ്കണത്തിലേക്ക് വരികയാണ്. അത് കുറേ നാളുകളായിട്ട് ഇപ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പള്ളി അങ്കണത്തിൽ വന്ന എല്ലാവരും ഒത്തുചേർന്ന് കൊടി ഉയർത്തി തിരുനാളിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ തിരുനാളിന് ബഹുമാനപ്പെട്ട 6 പിതാക്കന്മാരാണ് നമുക്ക് തിരുനാളിൽ പങ്കെടുക്കുവാൻ വരുന്നത്, ആലഞ്ചേരി പിതാവ് ഉൾപ്പെടെ. തിരുനാളിന് ഒരുക്കങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. പന്തലിൻ്റെ പണികൾ തീരാൻ പോകുന്നു, ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പണികൾ തീരാൻ പോകുന്നു. ഏതാണ്ട് 26, 27-ാം തീയതിയോട് കൂടി എല്ലാ പണികളും തീർത്ത് തരാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ nakapuzha മനോഗുണ മാതാവിൻ്റെ ഈ തിരുനാളിന് എല്ലാവരും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ കൈക്കാരൻ എന്ന നിലയിൽ സ്നേഹത്തോടെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.